നമസ്കാരം. Donald Trump രണ്ടാം തവണയും പ്രസിഡന്റായി ചുമതലയേറ്റതോടെ കേട്ടുകേൾവിയില്ലാത്ത നടപടിക്രമങ്ങളുമായി മുമ്പോട്ട് പോകുന്നു. അമേരിക്കയ്ക്ക് വേണ്ടിയാണ്, അമേരിക്കൻ ജനതയ്ക്ക് വേണ്ടിയാണ് താൻ പ്രസിഡന്റായിരിക്കുന്നത്. അതുകൊണ്ട് അമേരിക്കയുടെ താല്പര്യമാണ് താൻ സംരക്ഷിക്കുന്നത്. താൻ പ്രസിഡന്റാവാൻ മത്സരിച്ചപ്പോൾ ജനങ്ങളോട് നൽകിയ വാഗ്ദാനങ്ങളാണ് ഇപ്പോൾ നിറവേറ്റുന്നത്. അതിൻ്റെ പേരിൽ ആരെങ്കിലും മോങ്ങുന്നുണ്ടെങ്കിൽ, നിലവിളിക്കുന്നുണ്ടെങ്കിൽ അവർ ജനാധിപത്യ വിരുദ്ധരാണ്. അവരവിടെ കിടന്ന് മോങ്ങട്ടെ, തന്നെ അത് ബാധിക്കില്ല എന്ന നിലപാട് പ്രഖ്യാപിച്ചാണ് Trump മുമ്പോട്ട് പോകുന്നത്. Trump ഏറ്റവും കൂടുതൽ പ്രാധാന്യത്തോടുകൂടി കൈകാര്യം ചെയ്യുന്നത് അനധികൃത കുടിയേറ്റക്കാരെ കണ്ടെത്തി പുറത്താക്കുന്ന പ്രക്രിയയിലാണ്. അതുമായി ബന്ധപ്പെട്ട ഒന്നിലധികം എക്സിക്യൂട്ടീവ് ഓർഡറുകൾ അദ്ദേഹം പുറത്തിറക്കി കഴിഞ്ഞു. അത് കോടതിയുടെ ഇടപെടലിലൊക്കെ എത്തിയിട്ടുണ്ട്. എങ്ങനെ അതിൻ്റെ ഭാവി എന്നതൊക്കെ രണ്ടാമത്തെ കാര്യം. പക്ഷെ Trump അല്പം പോലും പിന്നോട്ട് പോയിട്ടില്ല, നിലപാടുമായി മുമ്പോട്ട് പോകുന്നു. അങ്ങനെയാണ് പട്ടാളത്തെ അതിർത്തിയിൽ വിട്ട് അനധികൃത കുടിയേറ്റക്കാരെ പൊക്കിക്കൊണ്ടിരിക്കുന്നു. അവരെയൊക്കെ പ്രത്യേക വിമാനത്തിൽ കൈയും കാലും ബന്ധിച്ച് നാട് കടത്തുന്നു. ബ്രസീലിലേക്കും കൊളംബിയയിലേക്കും ഗ്വാട്ടിമലയിലേക്കുമൊക്കെ വിമാനം പോയി കഴിഞ്ഞു. ഇന്ത്യയിലേക്കുള്ള വിമാനം ഒരുങ്ങുന്നു. പ്രധാനമന്ത്രി മോദി അതിന് അനുമതി നൽകിയിട്ടുണ്ട് എന്നാണ് Trump ഇന്നലെ പറഞ്ഞത്. അങ്ങനെ ഏതെല്ലാം രാജ്യത്ത് നിന്ന് അനധികൃത കുടിയേറ്റക്കാർ എത്തിയിട്ടുണ്ട് അവരെയൊക്കെ നാട് കടത്തും എന്ന കാര്യത്തിൽ കർശനമായ നിലപാടുമായി മുമ്പോട്ട് പോകുന്നു. എന്നാൽ ചില രാജ്യങ്ങൾ സഹകരിക്കുന്നില്ല. നമുക്കറിയാം, കൊളംബിയ 2 വിമാനങ്ങൾ തിരിച്ചയച്ചു. Trump അപ്പോൾ തന്നെ തിരിച്ചടി കൊടുത്തു. 25% താരിഫ് ഏർപ്പെടുത്തി എല്ലാ ഇറക്കുമതി സാധനങ്ങൾക്കും എല്ലാ വിസ ബന്ധങ്ങളും ഡിപ്ലോമാറ്റിക് വിസ അടക്കം റദ്ദ് ചെയ്യാൻ ഉത്തരവിട്ടു. കൊളംബിയയ്ക്ക് കീഴടങ്ങേണ്ടി വന്നു. കൊളംബിയ തന്നെ അങ്ങോട്ട് വിമാനം അയച്ച് അമേരിക്ക പിടിച്ചു വെച്ചിരിക്കുന്ന കൊളംബിയൻ പൗരന്മാരെ കൊണ്ടുവരുന്ന സാഹചര്യമുണ്ട്. അത് മതി. Trump വാസ്തവത്തിൽ ആഗ്രഹിക്കുന്നത് അതാത് രാജ്യങ്ങളിലെ പൗരന്മാരെ അതാത് രാജ്യങ്ങളിലെ സർക്കാരുകൾ കൊണ്ടുപോകണമെന്നാണ്. അത് പ്രായോഗികമല്ലാത്തത് കൊണ്ടാണ് കയ്യിലെ കാശ് മുടക്കി പ്രത്യേക വിമാനത്തിൽ ഇങ്ങനെ കയറ്റി അയക്കുന്നത്. ഇങ്ങനെ Trump രംഗത്ത് വരുന്നതോടെ വലിയ തോതിലുള്ള എതിർപ്പും ശക്തമായി വരികയാണ്. അതിലൊന്ന് പോപ്പ് ഫ്രാൻസിസിന്റെ എതിർപ്പാണ്. ലോകത്തെ മുഴുവൻ കത്തോലിക്ക വിശ്വാസികളുടെയും ആത്മീയ നേതാവാണ് പോപ്പ്. പോപ്പ് പറഞ്ഞു, Trump ഈ കാട്ടുന്ന കുടിയേറ്റ വിരോധം അത് ക്രൈസ്തവമല്ല, അങ്ങേയറ്റം മാനവരാശിക്ക് ഹാനികരമാണ് എന്ന് പറഞ്ഞു. Trump വിട്ടില്ല. Trump ഇന്റെ ഇമിഗ്രേഷൻ സാർ എന്ന് വിളിക്കുന്ന ഇമിഗ്രേഷൻ ചുമതലയുള്ള ടോം ഹോമൻ അപ്പോൾ തന്നെ തിരിച്ചടച്ചു. വത്തിക്കാന് ചുറ്റും വലിയ മതിൽ കെട്ടി അവിടേക്ക് ആരെയും കയറ്റാതെ, ആരെങ്കിലും അവിടെ കയറിയാൽ അനധികൃതരാണ് എന്ന് പറഞ്ഞ് ജയിലിലടച്ച് പോപ്പ് സുരക്ഷ ഒരുക്കിയതിന് ശേഷം അമേരിക്കയോട് അത് ചെയ്യരുത് എന്ന് പറയുന്നത് എന്തുതരം ധാർമ്മികതയാണ് എന്നാണ് ഹോമൻ ചോദിച്ചത്. Trump പറഞ്ഞിട്ട് തന്നെ ചോദിച്ചതാണെന്ന് തീർച്ച. മാത്രമല്ല, അമേരിക്ക ഒരു കത്തോലിക്ക രാജ്യമല്ല. കത്തോലിക്ക സഭ അവിടെ ശക്തമാണെങ്കിലും അമേരിക്കയെ സ്വാധീനിക്കുന്നത് പ്രോട്ടസ്റ്റന്റ് ക്രിസ്ത്യാനിറ്റിയാണ്. പ്രോട്ടസ്റ്റന്റ് വിശ്വാസത്തിന്റെ ഭാഗമായി പിന്നീട് രൂപപ്പെട്ട ഇവാഞ്ചലിക്കൽ വിശ്വാസവും പെന്തക്കോസ്റ്റൽ വിശ്വാസവും ഒക്കെയാണ് അമേരിക്കയെ സ്വാധീനിക്കുന്നതും നിയന്ത്രിക്കുന്നതും. അല്ലെങ്കിൽ രണ്ടേ രണ്ട് കത്തോലിക്കർ മാത്രമേ അമേരിക്കയുടെ ഇതുവരെയുള്ള ചരിത്രത്തിൽ പ്രസിഡന്റായിട്ടുള്ളൂ, ജോൺ എഫ് കെന്നഡിയും ജോ ബൈഡനും. അതേസമയം പ്രോട്ടസ്റ്റന്റ് ഇവാഞ്ചലിക്കൽ പെന്തക്കോസ്റ്റൽ വിഭാഗത്തിൽപ്പെട്ടവരാണ് ബാക്കി എല്ലാവരും. അമേരിക്കയുടെ വിശ്വാസം എന്ന് പറയുന്നത് പ്രോട്ടസ്റ്റന്റ് ഇവാഞ്ചലിക്കൽ വിശ്വാസമാണ്. അമേരിക്കയുടെ ചരിത്രമെടുത്ത് പരിശോധിച്ചാൽ അവരുടെ 11 പ്രസിഡന്റുമാരും എപ്പിസ്കോപ്പൽ ചർച്ചിന്റെ അംഗങ്ങളായിരുന്നു. അവരാണ് ഏറ്റവും കൂടുതൽ എപ്പിസ്കോപ്പൽ ചർച്ചുകാരാണ് അമേരിക്കൻ പ്രസിഡന്റായിട്ടുള്ളത്. രണ്ടാമത് 8 പ്രസിഡന്റുമാരെ സമ്മാനിച്ചത് പ്രിസ്ബിറ്റേറിയൻ ചർച്ചുകാരാണ്. പ്രിസ്ബിറ്റേറിയൻ. ഈ Trump അടിസ്ഥാനപരമായി പ്രിസ്ബിറ്റീരിയൻ ആണെങ്കിലും പിന്നീട് അദ്ദേഹം നിഷേധിച്ചു. പ്രിസ്ബിറ്റീരിയൻ ചർച്ചിന്റെ അംഗമായിരുന്നു പണ്ട് അദ്ദേഹം, അതിൽ പോയിരുന്നു, പ്രാർത്ഥിച്ചിരുന്നു പ്രിസ്ബിറ്റീരിയൻ. പക്ഷെ പിന്നീട് അദ്ദേഹം ഞാൻ ഒരു സഭയുടെയും ഭാഗമല്ല എന്ന് പറഞ്ഞൊരു സാഹചര്യമുണ്ട്. അദ്ദേഹം സ്വതന്ത്ര വിശ്വാസമുള്ള ആളാണ്. അതേസമയം പെന്തക്കോസ്റ്റൽ ഇവാഞ്ചലിക്കൽ വിശ്വാസിയാണ് താനും. ബാപ്റ്റിസ്റ്റ്, യൂണിറ്റേറിയൻ, മെത്തഡിസ്റ്റ് തുടങ്ങിയ വിഭാഗങ്ങൾ ഇതെല്ലാം ഈ പ്രോട്ടസ്റ്റന്റ് ഇവാഞ്ചലിക്കൽ സഭാ സംവിധാനത്തിന്റെ ഭാഗമാണ്. ഇവരൊക്കെയാണ് അമേരിക്കയുടെ ചരിത്രത്തിൽ പ്രസിഡന്റുമാരായി പോലും തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്. Trump വലിയ വിശ്വാസിയാണ്, ബൈബിൾ കയ്യിൽ പിടിച്ചുകൊണ്ട് നടക്കുന്ന ആളാണ്, സ്വതന്ത്ര സഭാവിശ്വാസം. അതുകൊണ്ട് പ്രോട്ടസ്റ്റന്റ് പെന്തക്കോസ്റ്റൽ സഭകൾ വലിയ തോതിൽ Trump ഇനെ സ്വാധീനിക്കുന്നുണ്ട്, അംഗീകരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കത്തോലിക്ക സഭയുമായി ഇടയുക എന്ന് പറയുന്നത് Trump ഇനൊരു വിഷയമല്ല. കത്തോലിക്ക വിശ്വാസി അല്ലാത്തടത്തോളം കാലം Trump ഇന് അത് ഗൗരവമായി കാണേണ്ട കാര്യമില്ല. Trump തന്റെ നിലപാടുമായി മുമ്പോട്ട് പോകും. അതിനിടയിലാണ് Trump ഇന്റെ പുതിയ പ്രഖ്യാപനം വന്നിരിക്കുന്നത്. ഇതിനോട് സഹകരിക്കാത്ത രാജ്യങ്ങൾക്കുള്ള മുന്നറിയിപ്പ്, കൊളംബിയയെ പോലുള്ള രാജ്യങ്ങളോടുള്ള മുന്നറിയിപ്പ്. ഇപ്പോൾ ഞങ്ങളുടെ മുമ്പിലുള്ള വഴി എന്ന് പറയുന്നത് അനധികൃത കുടിയേറ്റക്കാരെ കണ്ടെത്തുക, അവരെ ചെലവ് കുറഞ്ഞ രീതിയിൽ നിങ്ങളുടെ രാജ്യത്തേക്ക് എത്തിക്കുക. അത് യാത്രാ വിമാനത്തിൽ എത്തിക്കുക എന്ന് പറഞ്ഞാൽ വലിയ ചെലവാണ്. അതുകൊണ്ടാണ് സൈനിക വിമാനത്തിലെത്തിക്കുന്ന. സൈനിക വിമാനത്തിൽ സീറ്റ് സംവിധാനമില്ല, നിലത്തിരുന്ന് വേണം പോവാൻ. ആ നിലത്തിരുന്ന് പോവണമെന്നുണ്ടെങ്കിൽ അവരെ ബന്ധിപ്പിച്ചു കൊണ്ടുവരേണ്ട സാഹചര്യമുണ്ട്. ഞങ്ങൾ അങ്ങനെ കയറ്റി അയക്കുക, അല്ലെങ്കിൽ നിങ്ങൾ വിമാനം വിട്ട് നിങ്ങളുടെ പൗരന്മാരെ കൊണ്ടുപോകണം. അതിനോട് നിസ്സഹകരിച്ചാൽ ഞങ്ങൾ എടുക്കാൻ പോകുന്നത് കൂടുതൽ കർശനമായ നിലപാടായിരിക്കും. അമേരിക്കയുടെ മുമ്പിൽ മറ്റു വഴികളൊന്നുമില്ല. കാരണം ഒരു രാജ്യം ഇപ്പോൾ ഇന്ത്യയിലേക്ക് അനധികൃത കുടിയേറ്റക്കാരെ കയറ്റി അയക്കണമെങ്കിൽ ഇന്ത്യ തീരുമാനിക്കണം. ഇന്ത്യ അമേരിക്കൻ വിമാനം ഇവിടെ വരണ്ട എന്ന് തീരുമാനിച്ചാൽ അമേരിക്കയ്ക്ക് വിമാനം ഇറക്കാൻ കഴിയില്ല. അതാണ് എയർ ട്രാഫിക് റൂൾ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ സഹകരിച്ച് മാത്രമേ ചെയ്യാൻ കഴിയൂ. അതിനുള്ള പ്രതികാരം എന്ന് പറയുന്നത് ഈ താരിഫ് ഏർപ്പെടുത്തുക, വിസ നിരോധിക്കുക എന്ന് പറയുന്നത് അത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. പെട്ടെന്ന് പ്രഖ്യാപിക്കാൻ കഴിയുമെന്ന് പ്രായോഗികമല്ല. ലോകത്തുള്ള എല്ലാ രാജ്യങ്ങൾക്കും വിസ നിഷേധിക്കാനോ എല്ലാ രാജ്യങ്ങളിലേക്കും താരിഫ് ഏർപ്പെടുത്താനൊന്നും സാധ്യമല്ല. അത് അത്യാവശ്യത്തിന് ഉപയോഗിക്കാൻ പറ്റുന്ന ആയുധം എന്ന നിലയിൽ മാത്രമാണ്. അതുകൊണ്ട് Trump പുതിയൊരു വഴി കണ്ടെത്തിയിരിക്കുന്നു. ആ വഴി എന്ന് പറയുന്നത്, നിങ്ങളുടെ പൗരന്മാരെ നിങ്ങൾ സ്വീകരിക്കുന്നില്ലെങ്കിൽ ഞങ്ങൾ ഗ്വാണ്ടനാമോ ബേ ജയിലിൽ അടയ്ക്കുമെന്നതാണ്. അതൊരു വല്ലാത്ത വെല്ലുവിളിയാണ്.
30,000 ബെഡുകൾ ഒരുക്കാൻ Trump ഉത്തരവിട്ടിരിക്കുന്നു ഇന്നലെ. ഈ ഗ്വാണ്ടിനാമോ ബേ എന്ന് പറയുന്നത് മനുഷ്യരാശിയുടെ ചരിത്രത്തിലെ ഏറ്റവും കറുത്ത അധ്യായങ്ങളിൽ ഒന്നാണ്. ക്യൂബയുടെ തീരത്തുള്ള, പണ്ട് ക്യൂബയുടെ ഭാഗമായിരുന്ന അമേരിക്ക പിടിച്ചെടുത്ത ഒരു സ്ഥലമാണ് ഗ്വാണ്ടിനാമോ ബേ. അമേരിക്കയുടെ നാവിക കേന്ദ്രമാണ്. സ്പാനിഷ് അമേരിക്കൻ യുദ്ധത്തിൽ സ്പെയിൻ കൈവശം വച്ചിരിക്കുന്ന ക്യൂബയെ മോചിപ്പിച്ച് 100 വർഷത്തിന് മുൻപ് ക്യൂബയുമായി കരാറിലേർപ്പെട്ട് ക്യൂബ സ്വതന്ത്രമാക്കി കൊടുത്തിട്ട് ക്യൂബയുടെ കയ്യിലിരുന്ന ഈ ഗ്വാണ്ടനാമോ ബേ അമേരിക്ക അവരുടെ ഭാഗമാക്കുകയായിരുന്നു. പിന്നീട് കമ്മ്യൂണിസ്റ്റുകാർ അധികാരത്തിൽ വന്നു. നമുക്കറിയാം, ഫിഡൽ കാസ്ട്രോയ്ക്ക് അധികാരത്തിൽ വന്ന ഒരു കാലമുണ്ട്, 1959-ലോ മറ്റോ. അന്ന് മുതൽ അമേരിക്കയുടെ അനധികൃതമായ കയ്യേറ്റമാണ്, വിട്ടുതരണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ക്യൂബ രംഗത്തുണ്ട്. പക്ഷെ അമേരിക്ക ഗൗനിച്ചിട്ടില്ല. ക്യൂബയുടെ തീരത്ത് തന്നെ അമേരിക്ക അങ്ങനെ ഒരു സൈനിക കേന്ദ്രം പടുത്തുയർത്തിയിട്ടുണ്ട്. അങ്ങനെ മുമ്പോട്ട് പോകുന്നതിനിടെ 2001-ൽ വേൾഡ് ട്രേഡ് സെന്റർ ആക്രമിക്കപ്പെടുന്നത്. അതോടുകൂടി അന്ന് ജോർജ് ബുഷാണ് അമേരിക്കയുടെ പ്രസിഡന്റ്. അതോടുകൂടി ഭീകരവിരുദ്ധ പോരാട്ടത്തിന്റെ മൂർച്ച കൂട്ടാൻ അമേരിക്ക തീരുമാനിക്കുന്നു. അത് അൽഖ്വയ്ദ മാത്രമല്ല, ലോകത്തെവിടെയെങ്കിലും അമേരിക്കയുടെ സുരക്ഷയ്ക്ക് ഭീഷണി ഉയർത്തുന്ന തരത്തിൽ ഭീകരരുണ്ടെങ്കിൽ അവരെയൊക്കെ അറസ്റ്റ് ചെയ്ത് ഗ്വാണ്ടിനാമോ ബേയിലേക്ക് കൊണ്ടുവരാൻ ഉത്തരവിടുന്നു. അവിടെ ഒരു പടുകൂറ്റൻ ജയില് പണിയുകയാണ്. പടുകൂറ്റൻ ജയിലെന്ന് പറഞ്ഞാൽ മറ്റു ജയിലുകളുടെ ഒരവകാശവുമില്ലാത്ത വിധത്തിൽ ഭീകരവാദികൾക്ക് വേണ്ടി മാത്രമൊരു ജയിൽ പണിയുന്നു. ജനീവ കൺവെൻഷൻ അനുസരിച്ച് തടവുകാർക്കുള്ളൊരു അവകാശവും ഈ ജയിലിന് ബാധകമല്ല എന്ന് പ്രത്യേകമായി പ്രസിഡന്റ് ബുഷ് ഉത്തരവിറക്കുന്നു. അത് വലിയ വിവാദമായിരുന്നു. ആംനസ്റ്റി ഇന്റർനാഷണൽ അടക്കം റെഡ് ക്രോസ് അടക്കമുള്ളവർക്ക് വിവാദമാക്കിയിരുന്നു, പല കേസുകൾ നടത്തിയിരുന്നു. അവിടേക്ക് പതിയെ പതിയെ ഭീകരവാദികളെ കൊണ്ടടയ്ക്കുന്നു. ഈ ജയിൽ നിർമ്മാണത്തിലെ തൊഴിലാളികളിൽ ധാരാളം പേർ മലയാളികളായിരുന്നു. എനിക്കറിയാം, ഞങ്ങളുടെ നാട്ടിൽ നിന്നൊക്കെ തോമസ് കുട്ടി എന്നൊരാൾക്ക് കോൺട്രാക്ട് ഉണ്ടായിരുന്നു. ധാരാളം പേരെ ജയിൽ നിർമ്മാണത്തിന് കൊണ്ടുപോയിട്ടുണ്ട്. ഈ കൂറ്റൻ ഭീകര ജയിൽ, ആ ജയിലിലാണ് ഇവരെ പാർപ്പിച്ചിരുന്നത്. 48 രാജ്യങ്ങളിൽ നിന്ന് ഏതാണ്ട് 780 ഭീകരരെ ഇവിടെ പാർപ്പിച്ചു. അവർക്ക് വിചാരണയില്ല, അവർക്ക് നിയമസഹായമില്ല, അവർക്ക് അപ്പീൽ കൊടുക്കാൻ കഴിയില്ല, അവരുടെ മേൽ ചാർജ് ചെയ്യേണ്ട കാര്യം പോലും, ഒരു കുറ്റവും ചുമത്തേണ്ട കാര്യമില്ല. അമേരിക്കയ്ക്ക് ഒരാൾ ഭീകരനാണെന്ന് തോന്നിയാൽ അയാളെ കൊണ്ട് അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടയ്ക്കാം. അങ്ങനെയാണ് 780 പേരെ ഭീകരരാണെന്ന് പറഞ്ഞ് അമേരിക്ക ജയിലിൽ അടച്ചത്. പിന്നീട് അത് വലിയ വിവാദമായി. അമേരിക്കൻ സുപ്രീം കോടതി ഇത് നിയമവിരുദ്ധമാണ്, ഇങ്ങനെയൊരു ജയിൽ സാധ്യമല്ല എന്ന് ഉത്തരവിട്ടിരുന്നു. പിന്നീട് ഒബാമ അധികാരത്തിൽ വന്നപ്പോൾ ഇത് അടച്ചുപൂട്ടുമെന്ന് ഉത്തരവിട്ടെങ്കിലും സാധിച്ചില്ല. Trump ആദ്യം ഭരണത്തിലെത്തിയപ്പോൾ വീണ്ടും ഇത് നിലനിർത്തിക്കൊണ്ട് ഉത്തരവിറക്കി. ബൈഡൻ തന്റെ ഭരണകാലത്ത് ഇത് അടച്ചുപൂട്ടുമെന്ന് പറഞ്ഞു, പക്ഷെ ഇതൊന്നും സാധിച്ചില്ല. ഇപ്പോൾ ആ ജയിലിലുള്ളത് 2025 ജനുവരിയിലെ കണക്കനുസരിച്ച് കേവലം 15 പേർ മാത്രമാണ്. അതിൽ 9 പേർ ഭീകരപ്രവർത്തനത്തിൽ കുറ്റക്കാരാണെന്ന് കണ്ടെത്തി അവരെ അമേരിക്കയിലെ മറ്റ് ജയിലുകളിലേക്ക് മാറ്റും. 3 പേരെ വിട്ടയക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. ചുരുക്കി പറഞ്ഞാൽ 3 പേർ മാത്രമാണ് അവിടെ അവശേഷിക്കുന്നത്. അവിടെയാണ് 30,000 പേർക്ക് ബെഡ് ഒരുക്കാൻ ഉത്തരവിട്ടിരിക്കുന്നത്. Trump പറഞ്ഞ് ക്രിമിനലുകളായ കൊടും കുറ്റവാളികളായ വിദേശികളെയാണ് ഞങ്ങൾ ഇപ്പോൾ ഇവിടെ നിന്നും കൊണ്ടുവരുന്നത്. ആ വിദേശികളെ അതാത് രാജ്യങ്ങൾ സ്വീകരിക്കാൻ ബാധ്യസ്ഥരാണ്. അവർ പക്ഷെ സ്വീകരിക്കാൻ വിസമ്മതിക്കുന്നു. എന്ന് മാത്രമല്ല, ചില രാജ്യങ്ങളിൽ ഞങ്ങൾക്ക് വിശ്വാസമില്ല.
ഭീകരവാദികളെ ഞങ്ങൾ പിടിച്ചങ്ങോട്ട് കൊണ്ടു കൊടുത്താൽ അവർ വീണ്ടും അമേരിക്കയെ ആക്രമിക്കാൻ, ലോകത്തെ ആക്രമിക്കാൻ തുറന്നു വിട്ടെന്ന് വരാം. അതുകൊണ്ട് ഞങ്ങളൊരു തീരുമാനമെടുത്തിരിക്കുന്നു. കൊടും കുറ്റവാളികളായ മാനവരാശിക്കെതിരായി നിൽക്കുന്ന ഭീകരവാദികളെ ഞങ്ങൾ അവർക്കും വിട്ടുകൊടുക്കില്ല. ഞങ്ങൾ നേരെ ഗ്വാണ്ടിനാമോ ബേയിലെ ജയിലിലേക്ക് അടയ്ക്കും എന്നാണ് ഉത്തരവ്. വളരെ ഞെട്ടിക്കുന്നൊരു തീരുമാനമായി വ്യാഖ്യാനിക്കപ്പെടുന്നു. ഇവിടെ അവർക്ക് അവകാശങ്ങളൊന്നുമില്ല. Trump പറയുന്നത് അമേരിക്കയെ നശിപ്പിക്കാൻ വേണ്ടി ഇവിടെ ചില വിദേശ ശക്തികൾ പ്രവർത്തിക്കുന്നു, വലിയ തോതിൽ വോക്കിസ്റ്റുകളാണ് അവർ, പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് പറയുന്നു. പക്ഷേ ഞങ്ങൾക്കതൊന്നും വിഷയമല്ല, ഞങ്ങൾ അവരെ ഈ ജയിലിലേക്ക് അടയ്ക്കും. പ്രത്യേകിച്ച് കൊടും കുറ്റവാളികളെ ഭീകരരായി പരിഗണിച്ചുകൊണ്ട് ഗാണ്ടിനാമോ ബേയിലേക്ക് അയക്കുമെന്ന് പറയുന്നു. അതിനുള്ള തയ്യാറെടുപ്പുകൾ ആരംഭിച്ചിരിക്കുന്നു. അതായത് ഇപ്പോൾ ട്രംപിന്റെ പ്രത്യേക ക്യാമ്പയിന്റെ ഭാഗമായി പിടികൂടുന്ന വിദേശികൾ, അനധികൃത കുടിയേറ്റക്കാരിൽ ക്രിമിനലുകൾ ഉണ്ടെങ്കിൽ, അതും ഗൗരവമേറിയ കുറ്റം ചെയ്ത ക്രിമിനലുകൾ ഉണ്ടെങ്കിൽ അവരെ അതാത് രാജ്യത്തിന് പോലും വിട്ടുകൊടുക്കാതെ അവരെ നേരെ ഗാണ്ടനാമോ ബേയിലെ ഈ ഭീകര തടവറയിലേക്ക് അയക്കുകയാണ്. അത് ഭീകര തടവറയാണ്, യാതൊരു സ്വാതന്ത്ര്യവും അധികാരമില്ലാത്ത തടവറയാണ്. ഇതും വലിയ വിവാദമാവും, കോടതിയിലെത്തുമെന്ന് തീർച്ചയാണ്. പക്ഷേ Trump പറയുന്നു താൻ ജനങ്ങൾക്ക് കൊടുത്ത വാക്ക് പാലിക്കും എന്ന് പറഞ്ഞ് Trump മുമ്പോട്ട് പോകുന്നു. വരും ദിവസങ്ങൾ ഇതും വലിയ ചർച്ചയ്ക്ക് കാരണമാകും.